പതുങ്ങിയിരുന്ന് ഇരയുടെ ശരീരത്തിലേക്ക് കടന്നു ചാടി സെക്കൻഡുകൾക്കുള്ളിൽ അതിനെ കൊന്നു തിന്നുന്നവൻ. ചെന്നായ്ക്കളോട് മണിക്കൂറുകളോളം ചേർത്തു നിൽക്കുന്ന പൂച്ച. ദൂരെ നിന്ന് നോക്കുമ്പോൾ പുലിയായി തോന്നാം. എന്നാൽ അതേ കുടുംബത്തിലെ നാലാം സ്ഥാനക്കാരനായിട്ടും ശബ്ദം കൊണ്ട് ബിഗ് കാറ്റ് പദവി നഷ്ടപ്പെട്ടു പോയ ആ ഭീകരൻ. ഇവന്റെ പേരാണ് puma. പേര് കേട്ട് പരിചയമുണ്ടെങ്കിലും ആളെ കണ്ട് അത്ര പരിചയം കാണില്ല. ഇതും നമ്മുടെ പൂച്ചക്കുടുംബത്തിലെ പ്രധാനി തന്നെയാണ്. മഞ്ഞിലും മലയിലും മരുഭൂമിയിലും വരെ വിഹരിക്കുന്ന ഇവർക്ക് പേരുകളേറെയാണ്. പക്ഷേ ഒരു പേര് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് പരിചിതമായ ലോകത്തെ ഏറ്റവും വലിയ സ്പോർട്സ് വിയർ മാനുഫാക്ചറിൽ ഒന്നിന്റെ പേരും അവയുടെ ലോഗോയും ഈ പൂച്ചയുടേതാണ്. ഒറ്റ നോട്ടത്തിൽ പുലിയോ പൂച്ചയാണെന്നുമൊക്കെ തോന്നുന്ന ഇവയുടെ പേരാണ് puma. ഈ പ്യൂമയുടെ പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കാറുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമന്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നോർത്ത് സൗത്ത് അമേരിക്കകളിലായി വിശാലമായി വിഹരിക്കുന്ന ഇവർ ലോകത്ത് ഏറ്റവും വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ വസിക്കുന്ന ഒരു പൂച്ച വിഭാഗമാണ്. പർവ്വതനിരകളിലും മഴക്കാടുകളിലും ഓപ്പൺ ഫോറസ്റ്റുകളിലും തുടങ്ങി മരുഭൂമികളിൽ വരെ ഇവരെ കാണാനാകുമെന്നതാണ് പ്രത്യേകത. ഭൂമിയിലെ വിവിധയിടങ്ങളിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ നിരവധി പേരുകളിൽ ഇവ അറിയപ്പെടുന്നുണ്ട്. Puma, cougar, mountain lion, red tiger, catamount, panther എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഈ puma തന്നെയാണ്. കടുവയും സിംഹവുമൊക്കെ ഉൾപ്പെടുന്ന കാറ്റ് കുടുംബത്തിൽ വലിപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ളവരാണ് ഇവർ. ഇതിൽ ഒന്നാം സ്ഥാനം കടുവയ്ക്കും രണ്ടാം സ്ഥാനം സിംഹത്തിനും മൂന്നാം സ്ഥാനം ജാഗറിനുമുള്ളതാണ്. ആൺ പ്യൂമകൾക്ക് ഏകദേശം രണ്ടേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ നീളവും അൻപത് കിലോ മുതൽ നൂറ് കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകും. പെൺപ്യൂമകൾക്കാകട്ടെ രണ്ട് മീറ്ററോളം നീളവും മുപ്പത് കിലോ മുതൽ എഴുപത് കിലോ വരെ ഭാരവും കാണും. സിംഹങ്ങളെ അനുസ്മരിപ്പിക്കുന്ന റെഡിഷ് ബ്രൗൺ നിറത്തിലുള്ള തോലുകളാണ് ഇവയ്ക്കുള്ളത്. അതുകൊണ്ട് മൗണ്ടൻ ലയൺ എന്ന പേര് ലഭിക്കാൻ കാരണമായതും. ജീവിക്കുന്ന ഭൂപ്രകൃതിക്കനുസൃതമായി തോലിന്റെ നിറത്തിലും രോമത്തിന്റെ അളവിലുമെല്ലാം ഇവയിൽ വ്യത്യാസമുണ്ടാകാം. വലിപ്പത്തിൽ മുന്നിലാണെങ്കിലും ഇവരെ ഒരു ബിഗ് കാറ്റായി കണക്കാക്കിയിട്ടില്ല. പുലിയെയും കടുവയെയും പോലെയൊക്കെ ശൗര്യമുണ്ടെങ്കിലും ഇവയെ ഒരു ബിഗ് കാറ്റ് എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും പ്യൂമയെ ഇവർ പുറന്തള്ളിയത്? ഗർജിക്കാൻ കഴിവുള്ള പാന്തർ ഫാമിലിയിലെ അംഗങ്ങളെ മാത്രമാണ് ബിഗ് കാറ്റ് ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് പ്യൂമയേക്കാൾ ചെറുതായിട്ടും പുലി ബിഗ് കാറ്റ് പട്ടികയിൽ സ്ഥാനം പിടിച്ചത്. ഗർജിക്കുന്നതിന് പകരം ഇവ മുരളുകയാണ് ചെയ്യാറുള്ളത്. വലിയ വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ വീട്ടിലെ പൂച്ചയോളം ശബ്ദത്തിലാണ് ഇവ മുരളുന്നത് എന്നു കരുതി ഇവർ മോശക്കാരാണെന്ന് കരുതരുത്. പ്രൗഢിയിലും ഇരപിടുത്തത്തിലുമൊക്കെ ബിഗ് കാറ്റുകളോട് കിടപിടിക്കുന്നവർ തന്നെയാണിവർ. ഏതാണ്ട് എല്ലാ ഭൂവിഭാഗങ്ങളിലും വസിക്കുന്നുണ്ടെങ്കിലും കുറ്റിക്കാടുകൾ നിറഞ്ഞ പർവ്വതനിരകളാണ് ഇവർ ജീവിക്കാൻ തിരഞ്ഞെടുക്കാറുള്ളത്. ഇരയെ പതുങ്ങിയിരുന്ന് ആക്രമിക്കുന്ന രീതിയാണ് ഇവയും പിന്തുടരുന്നത്. പരിസരത്തോട് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന നിറമായതിനാൽ ഇരകൾക്ക് പെട്ടെന്ന് ഇവയെ തിരിച്ചറിയാൻ സാധിച്ചെന്ന് വരില്ല. അതേസമയം മഞ്ഞ് വീഴ്ച തുടങ്ങിയാൽ ഇവ പലപ്പോഴും കുടുങ്ങിപ്പോകാറുണ്ട്. വെള്ള മഞ്ഞിൽ ഇവയെ പെട്ടെന്ന് മനസ്സിലാകും. അത്യാവശ്യം നല്ല വേഗത്തിൽ ഓടാൻ സാധിക്കുന്നതിനാൽ അധികമില്ലെങ്കിലും ചെറിയ ദൂരം ഇരയെ വേഗത്തിൽ പിന്തുടർന്ന് പിടികൂടാൻ ഇവർക്കാകും. ചെറു പ്രാണികളും എലികളും മുതൽ മാനുകൾ, മ്യൂൾ തുടങ്ങി അഞ്ഞൂറ് കിലോയിലധികം ഭാരമുള്ള മൃഗങ്ങളെ വരെ ഇവർ പിടികൂടാറുണ്ട്. വലിയ മുൻ കൈത്തടവും പിൻകാലുകളുമാണ് ഇവയെ ഇതിന് സഹായിക്കുന്നത്. ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തീറ്റ തുടങ്ങും. ആവശ്യത്തിന് കഴിച്ചു കഴിഞ്ഞാൽ സമീപത്തെ പുല്ലും ഇലയും ഉപയോഗിച്ച് ബാക്കിയുള്ളത് മൂടുകയും ചെയ്യും. കരടിയെയും ചെന്നായ്ക്കളെയും പോലെയുള്ള നിരവധി ശത്രുക്കൾ പ്യൂമയ്ക്ക് വില്ലനാകാറുണ്ട്. അതുകൊണ്ടാണ് ഇവ ഇങ്ങനെ ചെയ്യുന്നത്.
മൂന്നും നാലും ഇരട്ടി വലിപ്പമുള്ള അതിനൊത്ത് കരുത്തുമുള്ള ഗ്രിസ്ലി ബെയറുകളുമായി പ്യൂമകൾ മൽപിടുത്തത്തിനിറങ്ങാറില്ല. അതേസമയം പ്യൂമകളുടെ ഇരകളെ തട്ടിയെടുക്കാൻ ഗ്രിസ്ലിയും ബ്ലാക്ക് ബെയറുകളും ശ്രമിക്കാറുണ്ട്. വളരെ അപൂർവമായി പ്യൂമകൾ ഇരയെ ഇവയിൽ നിന്ന് പ്രതിരോധിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ചെന്നായ്ക്കളോട് നേരിട്ട് മുട്ടാൻ ഒരു ഭയവുമില്ലാത്തവരാണ് പ്യൂമകൾ. എല്ലാ കാറ്റ്സിനെയും പോലെ തന്നെ പ്യൂമകൾ വളരെ ടെറിട്ടോറിയലുമാണ്. ഒരു ആൺ പ്യൂമയുടെ ടെറിട്ടറി നൂറ്റി അൻപത് മുതൽ ആയിരം സ്ക്വയർ കിലോമീറ്റർ വരെ വിസ്തൃതിയുള്ളതായിരിക്കും. പെൺപ്യൂമകളുടേത് ഇതിന്റെ പകുതിയോളമാണ് വരുന്നത്. ആണുങ്ങളുടെ ടെറിട്ടോറികളിൽ ഒന്നിലധികം പെണ്ണുങ്ങൾ ഉണ്ടാകും. മൂത്രമൊഴിച്ചും മരങ്ങളിലും മറ്റും നഖങ്ങൾ ഉരസിയുമൊക്കെയാണ് ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. അതിർത്തി ലംഘനങ്ങൾ പലപ്പോഴും പോരാട്ടങ്ങളിലാണ് കലാശിക്കുന്നത്. ആൺപ്യൂമകളാണ് കൂടുതലായും ടെറിട്ടോറിയൽ ഫൈറ്റുകളിൽ ഏർപ്പെടുന്നത്. ഇങ്ങനെയുള്ള ഏറ്റുമുട്ടലുകളിൽ പലതും മരണത്തിൽ കലാശിക്കാറുമുണ്ട്. ശബ്ദത്തിലൂടെയും മൂത്രമൊഴിച്ചുമൊക്കെയാണ് പ്യൂമകൾ ഇണയെ ആകർഷിക്കുന്നത്. മീറ്റിംഗ് സമയത്ത് മാത്രമേ ഇവർ കൂട്ടുകൂടി കാണപ്പെടുന്നുള്ളൂ. അതിനുശേഷം പ്രസവത്തിനായി പെൺപ്യൂമകൾ ഗുഹകൾ കണ്ടെത്തും. ഒറ്റ പ്രസവത്തിൽ രണ്ട് മുതൽ നാല് കുട്ടികൾ വരെ ഉണ്ടാകും. കുഞ്ഞുങ്ങളെ നോക്കുക എന്നത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആൺപ്യൂമകൾ കുട്ടികളെ കൊല്ലാൻ സാധ്യതയുള്ളതിനാൽ പെൺപ്യൂമകൾ അവരെ കുട്ടികൾക്കടുത്തേക്ക് അടുപ്പിക്കാറില്ല. കുട്ടികൾ നടക്കാൻ പ്രായമായി കഴിയുമ്പോൾ കുട്ടികളെ ഒരു സ്ഥലത്ത് നിർത്താതെ പുതിയ പുതിയ ഇടങ്ങളിലേക്ക് അമ്മ താമസം മാറും. പതിനാറ് മുതൽ പതിനെട്ട് മാസങ്ങളോളം അമ്മയുടെ സംരക്ഷണത്തിലാണ് കുട്ടികൾ കഴിയുന്നത്. പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞാൽ സ്വന്തം വഴികൾ അവർ തിരഞ്ഞെടുക്കുക തന്നെ വേണം. ഇര പിടിക്കാനുള്ള പരിശീലനം വരെ അമ്മ puma ഇവയ്ക്ക് നൽകാറുണ്ട്. മനുഷ്യന്മാരെ പ്യൂമകൾ അങ്ങനെ ആക്രമിക്കാറില്ലെങ്കിലും മനുഷ്യന്റെ ചില കൈകടത്തൽ കൊണ്ട് പണി കിട്ടിയ ചരിത്രങ്ങളുണ്ട്. എന്തൊക്കെയായാലും പ്യൂമകൾ ആവാസ വ്യവസ്ഥയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ സംരക്ഷണം നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ പ്യൂമയെക്കുറിച്ച് വ്യക്തമായി കാണുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കണേ.